Kottayam Manarcad യുവാവിനെ കാറിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മണർകാട് സ്വദേശി മഹേഷിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മണർകാടുള്ള ബാറിന്റെ പാർക്കിംഗിൽ കിടന്ന കാറിലാണ് മൃതദേഹം കണ്ടെത്തിയത്. അഖിൽ കെ നൽകും വിശദാംശങ്ങൾ. അഖിൽ, എന്താണ് പോലീസ് നൽകുന്ന പ്രാഥമിക വിവരം?
ആര്യ, ഇന്ന് വൈകുന്നേരമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതായത് ഈ മണർകാടിലെ ബാറിൽ വെച്ച് ഈ മദ്യപിച്ച് പുറത്തേക്ക് ഇറങ്ങിയതാണ് മഹേഷ്. അതിനുശേഷം കാറിൽ വിശ്രമിക്കുകയായിരുന്നു. ഏറെ നേരം കഴിഞ്ഞിട്ടും യാതൊരു മാറ്റ കാറ് പോകാതിരിക്കും മറ്റ് അനക്കവും ഇല്ലാതായപ്പോൾ ബാർ ജീവനക്കാരാണ് വന്ന് പരിശോധിക്കുന്നത്. അപ്പോഴാണ് ഈ അനക്കമില്ലാതെ മഹേഷിനെ കണ്ടെത്തുന്നത്. തുടർന്ന് മണർകാട് പോലീസിൽ വിവരം അറിയിച്ചു. പോലീസ് എത്തി പരിശോധന നടത്തുമ്പോൾ ഇയാൾ മരിച്ചതായി സ്ഥിരീകരിക്കുകയായിരുന്നു. നിലവിൽ ഈ മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം പൂർത്തിയായാലേ കൃത്യമായി കാര്യം മനസ്സിലാക്കൂ എന്നാണ് പോലീസ് പറയുന്നത്. അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. ഹൃദയാഘാതമാവാം മരണകാരണം എന്നാണ് പ്രാഥമികമായി വിലയിരുത്തുന്നത്. എന്തായാലും കൃത്യമായ വ്യക്തത പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ വരൂ എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ആര്യ.
ഓക്കെ, അഖിൽ കെ ആണ് വിശദാംശങ്ങൾ നൽകിയത്.